മികച്ച ആസ്വാദനത്തിനായി ഇയർഫോണുകൾ ഉപയോഗിക്കുക. എല്ലാ കൂട്ടുകാർക്കും Coffee Time Malayalam ത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് കൂട്ടുകാർക്ക് വേണ്ടി അവതരിപ്പിക്കുന്നത് ഒരു ബംഗാളി കഥയാണ്. കഥയുടെ പേര് ബട്ടൽ ഗ്രീൻ ഈച്ചകൾ തെളിയിച്ച കേസ്. ഈ കഥ എഴുതിയിരിക്കുന്നത് നിഹാർ ഗുപ്ത. അതിശയകരമായ വിധം മധുരമായ ഗന്ധം. മുറിയിലേക്ക് കടന്നുടൻ തന്നെ കിരീടി റായിക്ക് ഇത് അനുഭവപ്പെടാൻ തുടങ്ങി. അയാൾ ആദ്യം അറിയാതെ തന്നെ ഒന്ന് നിന്ന് ആ ഗന്ധം എന്തിൻ്റേതാണെന്നറിയാനുള്ള ശ്രമത്തിൽ കുറേയധികം ശ്വാസം മൂക്കിലേക്ക് വലിച്ചെടുത്തു. മുറിക്ക് ചുറ്റുമുള്ള ജനാലുകളുടെ നീല ചില്ലുവാതിലുകൾ അടച്ചിട്ടിരിക്കുന്നു. അത് കാരണം പുറത്തെ വെയിലിന്റെ വെളിച്ചം മങ്ങിയ വിധത്തിലേ അകത്തേക്ക് കടക്കുന്നുള്ളൂ. മുറിയിൽ സ്വപ്നമയമായ ഒരു തരം നീല വെളിച്ചം ഇരുട്ടുമായി കലർന്ന് നിഗൂഢമായൊരു അന്തരീക്ഷം സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നു. മൃതദേഹം എവിടെ ഇൻസ്പെക്ടർ? ഡിറ്റക്റ്റീവ് കിരീടി ചോദിച്ചത് കേട്ട് ഇൻസ്പെക്ടർ സുശീൽ റായ് മുറിയുടെ തെക്കേ അറ്റത്തേക്ക് ചൂണ്ടിക്കാട്ടി. അതാ അവിടെ നോക്കൂ. വെളിച്ചം തീരെ കുറവുള്ള ഇരുട്ടിലേക്ക് കിരീടി സൂക്ഷിച്ചു നോക്കി. കസാരയിലിരുന്ന് മുൻവശത്തുള്ള ഒരു ചെറു സെക്രട്ടേറിയറ്റ് ടേബിളിൽ മരിച്ച ആളുടെ തല. വലത് കൈ മുമ്പിലേക്ക് നീട്ടിവെച്ചിരിക്കുന്നു. ടെലിഫോൺ റിസീവർ കൈപ്പിടിയിലിരിക്കുന്നു. കിരീടി അരികിലേക്ക് നീങ്ങി. വില പിടിച്ച തുണി കൊണ്ടുള്ള പാന്റും ഷർട്ടും മൃതദേഹം ധരിച്ചിരിക്കുന്നു. കഴുത്തിൽ അയച്ചിട്ട ടൈ കോളർ. ഷർട്ടിന്റെ കൈ പകുതി ചുരുട്ടി കയറ്റി വെച്ചിരിക്കുന്നു. മുറിയുടെ ആ കോണിൽ ഇരുട്ടധികമാണ്. കിരീടി കീശയിൽ നിന്ന് ടോർച്ചെടുത്ത് മുഖത്തേക്ക് തെളിയിച്ചു. വെളിച്ചം മുഖത്ത് വീണ ഉടനെ തന്നെ പതുക്കി ചിരിക്കുന്ന മട്ടിലുള്ള ചുണ്ടുകളുടെ നാല് ഭാഗത്തു നിന്നും ഏതാനും ബട്ടൽ ഗ്രീൻ ഈച്ചകൾ പറന്നുപോയി. കിരീടി മുറിയുടെ നാല് പാടും ടോർച്ചടിച്ച് നോക്കിയിട്ട് പറഞ്ഞു, വാതിലുകളും ജനലുകളും ഒക്കെ അടച്ചിട്ടിരിക്കുന്നു. കാറ്റിന് കടക്കാൻ പോലും വിടവില്ല. ഈ ഈച്ചകൾ എവിടെ നിന്ന് വന്നു? ചോദ്യം പതുക്കിയായിരുന്നു. ഇൻസ്പെക്ടർ കേട്ടില്ലെന്ന് തോന്നുന്നു. അയാൾ ചോദിച്ചു, എന്താണ് മിസ്റ്റർ താങ്കൾ ചോദിച്ചത്? ഈ ഈച്ചകൾ കണ്ടില്ലേ? ഇവറ്റെവിടെ നിന്നാണ്? ഈച്ചകൾ? ഇൻസ്പെക്ടർ ഒരു വിഡ്ഢിയെപ്പോലെ കിരീടിയെ നോക്കി. എന്നാൽ അപ്പോഴേക്കും കിരീടി അയാളുടെ അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. ഇൻസ്പെക്ടറുടെ ചോദ്യം ഗൗനിച്ചില്ല. ടേബിളിൽ ടെലിഫോൺ യന്ത്രം. അതിനു മുമ്പിൽ നിവർത്തിവെച്ച ഒരു ലെറ്റർ പാഡിൽ പകുതി അവസാനിപ്പിച്ച കത്ത്. അതിനരികിൽ തുറന്നുവെച്ച അമ്പത്തൊന്ന് പാർക്കർ പെൻ.
ഒരു മാർക്കോവിച്ച് സിഗരറ്റ് ടിൻ, തീപ്പട്ടി, ഒരു ആഷ്ട്രയിൽ കരിഞ്ഞ ഏതാനും കൊള്ളികൾ, സിഗരറ്റ് കുറ്റികൾ, ചാരം. ജനൽ തുറക്കൂ ഇൻസ്പെക്ടർ സാർ. ഇൻസ്പെക്ടർ മുറിയിലെ ജനലുകളെല്ലാം തുറന്നിട്ടു. പെട്ടെന്ന് രാവിലത്തെ സൂര്യപ്രകാശം കടന്നെത്തി മുറിയാകെ തുറന്നുകാട്ടി. കിരീടി ആ വെളിച്ചത്തിൽ ആദ്യം ശവത്തിന്റെ മുഖത്തേക്കാണ് നോക്കിയത്. ഈച്ചകൾ വീണ്ടും ചുണ്ടിൽ വന്ന് പൊതിഞ്ഞു കഴിഞ്ഞിരുന്നു. ബട്ടൽ ഗ്രീൻ ഈച്ചകൾ. മരിച്ച ആൾക്ക് വയസ്സ് പത്തു മുപ്പത്തഞ്ചായി കാണും. കവിൾ തൂങ്ങിയ തടിച്ച മുഖം, രോമഹീനമായ മുഖം, മുടി ചിതറിക്കിടക്കുന്നു. അല്പം തുറന്ന വായിലെ മുകളിലത്തെ നിര പല്ലുകളിൽ ഒന്നു രണ്ടെണ്ണം പുറത്തു കാണാം. കിരീടി ശവത്തിന്റെ കൈച്ചുരുളിൽ നിന്ന് ഫോൺ റിസീവർ എടുത്ത് യന്ത്രത്തിൽ വെച്ചു. അത് ചെയ്യുന്നതിനിടയ്ക്ക് ഒരു കാര്യം കണ്ണിൽപ്പെട്ടു. ശവത്തിന്റെ മൂക്കിലും ചുണ്ടിനു ചുറ്റും ചെറു ചെറു വട്ടപ്പുള്ളികൾ. കീശയിൽ നിന്ന് മാഗ്നിഫൈയിങ് ഗ്ലാസ് എടുത്ത് പുള്ളികൾ നല്ല പോലെ ഒന്ന് പരിശോധിച്ചു. അതെ, അതുതന്നെ. നേരത്തെ ഉണ്ടായിരുന്ന ഗന്ധം ഒന്നുകൂടി ഉഗ്രമായെന്ന് തോന്നി. അത്ഭുതം. കിരീടി മുറിക്ക് ചുറ്റും നോക്കി. ഇല്ല, മദ്യക്കുപ്പിയോ ഗ്ലാസോ മറ്റെന്തെങ്കിലും മദ്യപാന ലക്ഷണമോ ഇല്ല. ഒരു മണം തോന്നുന്നില്ലേ ഇൻസ്പെക്ടർ? ഉണ്ട്. അതെന്തിൻ്റെയാവാം? നൈട്രോജനി മനോക്സൈഡിൻ്റേതാകാം. എന്ത്? അതായത് ലാഫിംഗ് ഗ്യാസ്, ചിരിയുണ്ടാക്കുന്നത്. അത്തരമൊരു വാതകത്തിന്റെ പേരാണ് നൈട്രോജനി മനോക്സൈഡ്. കണ്ടില്ലേ, ശവത്തിന്റെ ചുണ്ടിൽ നിന്ന് ചിരിയുടെ അവസാന രേഖകൾ ഇനിയും മാഞ്ഞു പോയിട്ടില്ല. കിരീടി പെട്ടെന്ന് നിർത്തിയിട്ട് ഇൻസ്പെക്ടറുടെ മുഖത്തേക്ക് നോക്കി തുടർന്ന് പറഞ്ഞു, സത്യമാണ് ഇൻസ്പെക്ടർ, ചിരിച്ച് ചിരിച്ച് ശ്വാസം മുട്ടി മരിക്കുകയെന്ന് വെച്ചാൽ ഇതിലേറെ കഷ്ടമെന്തുണ്ട്? ഒന്ന് രണ്ട് നിമിഷത്തെ വിരാമത്തിന് ശേഷം അയാൾ തുടർന്നു, പക്ഷേ അതുമാത്രമല്ല, ലാഫിംഗ് ഗ്യാസ് കൊണ്ട് മാത്രം തീർന്നില്ല. ഇതിൽ ക്ലോറോഫോമുണ്ട്. അതിൻ്റെ മധുരഗന്ധം കൊണ്ട് നമ്മൾ മാത്രമല്ലല്ലോ, നോക്കൂ, ബട്ടൽ ഗ്രീൻ ഈച്ചകളും ആകൃഷ്ടരായിരിക്കുന്നു. പറഞ്ഞു നിർത്തി കിരീടി കൈ നീട്ടി ശവത്തിന്റെ വായ പൊളിക്കാൻ നോക്കി. ലേശമൊന്ന് തുറന്നാലായല്ലോ. പക്ഷേ വായ മുഴുവൻ തുറന്നു. റൈഗർ മർട്ടിസ് ഇനിയും മൃതദേഹത്തിൽ സെറ്റ് ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു. കുറേയേറെ നിമിഷങ്ങൾക്ക് മുമ്പ് ഇത് സംഭവിച്ചിരുന്നെങ്കിൽ സംഭവിക്ക വയ്യാത്തത് സംഭവിക്കില്ലായിരുന്നു. കിരീടി കുറച്ച് താഴ്ന്ന സ്വരത്തിലാണ് അത് പറഞ്ഞത്. വിശേഷിച്ചൊന്നുമില്ലല്ലോ മിസ്റ്റർ കിരീടി?
Only two three hours ago. അതായത് മരണം സംഭവിച്ചിട്ട് രണ്ടോ മൂന്നോ മണിക്കൂർ മാത്രം. താങ്കൾ എന്താണീ പറയുന്നത്? ഞാനല്ല പറയുന്നത്, മെഡിക്കൽ സയൻസ് അങ്ങനെ പറയുന്നു. പക്ഷേ താങ്കൾ പറയുന്നത് കേട്ടതല്ലേ? ആ മനുഷ്യൻ പറഞ്ഞില്ലേ, രാത്രി ഏതാണ്ട് രണ്ട് മണിക്ക് ഉറക്കെ ചിരിക്കുന്നത് കേട്ട് ചെന്ന് നോക്കിയപ്പോൾ വാതിൽ അകത്തുനിന്ന് അടച്ചു കണ്ടു അത്രേ. പിന്നെ ചിരി നിലച്ചപ്പോൾ വാതിക്കൽ മുട്ടിയിട്ടും അത് തുറക്കുന്നില്ല. അത് കണ്ട് അയാളുടെ അസിസ്റ്റന്റ് വീട്ടിൽ ചെന്ന് വിളിച്ച് വിവരം പറഞ്ഞു. പക്ഷേ അസിസ്റ്റന്റ് പ്രതുൽ അവിടെ ഉണ്ടായിരുന്നില്ല. വെളുപ്പിന് വേലക്കാരൻ ശങ്കരൻ വഴിക്ക് വർത്തമാനമറിഞ്ഞ് സ്ഥലത്തെത്തി സംശയം തോന്നിയത് കാരണം സ്റ്റേഷനിലേക്ക് റിപ്പോർട്ട് ചെയ്തു. അയാൾ പറഞ്ഞതിനെ ഞാൻ വിശ്വസിക്കുന്നില്ല. എന്നാൽ അനിഷേധ്യമായ സത്യമായി അതിനെ അംഗീകരിക്കുന്നുമില്ല. വിശേഷിച്ച് മൃതദേഹം പരിശോധിച്ചു കഴിഞ്ഞ ഈ സമയത്ത്. ശരി, ആ ഭൃത്യൻ ശങ്കരനെ ഒന്ന് വിളിക്കൂ. ഇൻസ്പെക്ടർ ശങ്കരനെ വിളിപ്പിച്ചു വരുത്തി. ശങ്കർ, താൻ രാത്രി രണ്ടു മണിക്കാണ് ചിരിയുടെ ശബ്ദം കേട്ടതെന്ന് എങ്ങനെയറിഞ്ഞു? അത് പിന്നെ ചിരിക്കുന്നത് കേട്ട് വാതിക്കൽ ചെന്ന് നോക്കിയപ്പോൾ വാതിലടച്ചു കണ്ടു. അതേസമയം വരാന്തയിലുള്ള ഘടികാരത്തിൽ രണ്ടു മണി അടിക്കുന്നത് കേട്ടു. രണ്ടു മണിക്ക് നീ ഉണർന്നിരിക്കുകയാണെന്ന് തോന്നുന്നു. എങ്ങനെ ചിരി കേൾക്കാൻ പറ്റി? ഏത് മുറിയിലാണ് നിന്റെ ഉറക്കം? ഇവിടുന്ന് രണ്ട് മുറി അപ്പുറത്തുള്ള മുറിയിൽ. രണ്ടു മണിക്ക് പുറത്തേക്ക് പോകാൻ എഴുന്നേറ്റതായിരുന്നു. കിരീടി പെട്ടെന്ന് ഇൻസ്പെക്ടറുടെ ചെവിയിൽ എന്തോ മന്ത്രിച്ചു. തുടർന്ന് ഇൻസ്പെക്ടർ വേഗം പുറത്തേക്ക് പോയി. ശങ്കർ, വരൂ, നമുക്ക് അടുത്ത മുറി ഒന്ന് കണ്ടിട്ട് വരാം. അവിടെ എന്തൊക്കെയുണ്ട്? ആ മുറി കാലിയാണ്. വരൂ, കാട്ടിത്തരാം. ആ മുറിയിൽ ഏതാനും മരം കൊണ്ടുള്ള പാക്കിംഗ് ബോക്സുകൾ അവിടെ എവിടെയായി കിടക്കുന്നു. കിരീടി ചോദിച്ചു, ശങ്കർ, എന്തിൻ്റേതാണ് ഈ പെട്ടികൾ? ഡോക്ടർ സാറിൻ്റെ പേറ്റന്റ് ഔഷധങ്ങൾ നിർമ്മിക്കുന്നതിനായി ബിലാത്തിയിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങൾ ഇതിലാണ് വരുന്നത്. പെട്ടെന്ന് തറയിൽ കിടക്കുന്ന എന്തോ ഒന്ന് കിരീടിയുടെ കണ്ണിൽപ്പെട്ടു. പത്ത് പതിനഞ്ച് മുഴം നീളമുള്ള ഒരു റബ്ബർ ട്യൂബ്. കിരീടി അത് കുനിഞ്ഞെടുത്തുകൊണ്ട് പറഞ്ഞു, വരൂ, ഞാൻ നോക്കിക്കഴിഞ്ഞു. കിരീടി മുറിയിൽ തിരിച്ചെത്തിയിട്ട് പറഞ്ഞു, ശങ്കർ ഇന്നലെ കേട്ട ചിരി എന്തുമാതിരിയായിരുന്നു? അത് പറയാമോ? ഹോ, അതിനെന്താ വിഷമം, എന്നാലൊന്ന് ചിരിച്ചു കാണിക്കൂ. ശങ്കർ ഉറക്കി ഉറക്കി ചിരിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ഭ്രാന്ത് പിടിച്ച മാതിരിയുള്ള ചിരിയാണ് കേട്ടത് സാറേ. കുറേ കഴിഞ്ഞപ്പോൾ ഇൻസ്പെക്ടർ തിരിച്ചെത്തി. കിരീടി കണ്ണുകൊണ്ട് എന്തോ ചോദിച്ചു. ഇൻസ്പെക്ടർ മെല്ലെ തലയാട്ടി ഇല്ലെന്നറിയിച്ചു.
മൃതദേഹം സുപ്രസിദ്ധ ഡോക്ടറും ശാസ്ത്രജ്ഞനുമായ വികാസ് റായ് ചൗധരിയുടേതായിരുന്നു. ഡോക്ടർ റായ് ചൗധരി നിർമ്മിച്ച ചില പേറ്റന്റ് ഔഷധങ്ങൾക്ക് മാർക്കറ്റിൽ വലിയ പ്രിയമുണ്ട്. അവയുടെ വിൽപ്പനയിലൂടെ ധാരാളം പണം ഡോക്ടർ നേടി. ടാലിഗഞ്ചിലുള്ള ഒരു പടുകൂറ്റൻ വീടിന്റെ താഴത്തെ നിലയിൽ തന്നെ ലാബോറട്ടറി. അയാൾ അവിവാഹിതനായിരുന്നു. ഒറ്റയ്ക്കാണ് താമസം. ചില മാസങ്ങൾക്ക് മുമ്പ് ലെപ്രസിക്കൊരു കൈക്കണ്ട മരുന്ന് ഡോക്ടർ കണ്ടുപിടിക്കുകയുണ്ടായി. അതെത്രത്തോളം ഫലപ്രദമാണെന്ന് ഇനിയും തെളിയിക്കപ്പെട്ട് കഴിഞ്ഞിട്ടില്ലെങ്കിലും ഈ ആവിഷ്കാരം ഒച്ചപ്പാടുണ്ടാക്കുകയുണ്ടായി. ഡോക്ടറുടെ അസിസ്റ്റന്റ് പ്രദൂർ സന്യാലും നല്ല ഡോക്ടറാണ്, ശാസ്ത്രജ്ഞനുമാണ്. ഇയാൾ ഡോക്ടർ ചൗധരിയോടൊപ്പം പത്ത് വർഷമായി പ്രവർത്തിച്ചു വരുന്നു. ഇയാൾക്ക് ചൗധരിയേക്കാൾ നാലഞ്ച് വയസ്സ് പ്രായമേറും. ഡോക്ടർ പ്രതുൽ സന്യാൽ വിളർത്ത് മെലിച്ച മനുഷ്യൻ, മുഖത്ത് ഉന്തി നിൽക്കുന്ന എല്ലുകൾ, കണ്ണ് രണ്ടും തിളക്കമുള്ളത്, ശാന്തൻ. രണ്ടു വർഷം മുമ്പ് മറ്റൊരു അസിസ്റ്റന്റിനെ കൂടി തന്നെ സഹായിക്കാൻ ഡോക്ടർ ചൗധരി നിയമിച്ചിരുന്നു. പേർ സുധീർ സർക്കാർ. പ്രായം മുപ്പതിൽ കവിയും. കണ്ടാൽ നല്ല മല്ലൻ. സർക്കാർ ഒരു M S C M B ഡോക്ടറാണ്. പ്രതുൽ സന്യാൽ പറഞ്ഞിട്ട് തന്നെയാണ് അറിവായത്. ഡോക്ടർ സർക്കാരും ഡോക്ടർ ചൗധരിയും തമ്മിൽ രണ്ടു നാൾ മുമ്പ് വാക്കേറ്റമുണ്ടായി. സംഗതി എന്താണെന്ന് അറിയില്ല. ഒടുവിൽ ഡോക്ടർ സർക്കാർ രാജി എഴുതി കൊടുത്ത് പോയി കളഞ്ഞു. സന്യാലിനോട് ഇൻസ്പെക്ടറാണ് സംസാരിച്ചത്. കിരീടി ആ സമയം ശവത്തിന്റെ മുമ്പിൽ കിടന്നിരുന്ന പാഡെടുത്ത് മുഴുവനാക്കാത്ത കത്ത് വായിക്കുകയായിരുന്നു. ജീവിതത്തോട് എനിക്ക് മടുപ്പ് തോന്നി തുടങ്ങി. മനുഷ്യന് എന്താണ് ജീവിക്കാൻ അവലംബം എന്ന് മനസ്സിലാകുന്നില്ല. സുധീരൻ, അവസാനം അയാളും. ഇത്രയുള്ളൂ എഴുത്ത്. കിരീടി പിന്നെ പാർക്കർ പെൻ മേശപ്പുറത്തുനിന്ന് എടുത്തു തുറന്നു നോക്കി. എന്തെന്നില്ലാതെ അതുകൊണ്ട് കടലാസിൽ കുത്തി വരച്ചുകൊണ്ടിരിക്കെ പെട്ടെന്ന് വായിൽ നിന്ന് അവ്യക്തമായൊരു ശബ്ദം വന്നുപോയി. ഇൻസ്പെക്ടർ ഞെട്ടി കിരീടിയെ നോക്കി. എന്തുണ്ടായി മിസ്റ്റർ കിരീടി? ഹേ, ഒന്നുമില്ല. കിരീടി പാനിൽ ക്യാപ്പിട്ട് കീശയിൽ വെച്ചുകൊണ്ട് പറഞ്ഞു. ഡോക്ടർ സന്യാലിനോട് നിങ്ങൾക്ക് വല്ലതും ചോദിക്കാനുണ്ടോ മിസ്റ്റർ കിരീടി? ഇല്ല, അദ്ദേഹം പോയിക്കോട്ടെ, കിരീടി മെല്ലെ പറഞ്ഞു. ഡോക്ടർ സന്യാൽ പോയി കഴിഞ്ഞപ്പോൾ കിരീടി പറഞ്ഞു, നമുക്കൊരു സാധനം കണ്ടുപിടിക്കണം. എന്താണത്? Gas cylinder. Gas സിലിണ്ടറോ? അതെ, അത് അന്വേഷിച്ച് കണ്ടെത്തണം. അത് ഈ വീട്ടിൽ തന്നെ എവിടെയെങ്കിലും ഉണ്ടാകാതിരിക്കില്ലെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഡോക്ടർ ചൗധരിയുടെ സെക്കൻഡ് അസിസ്റ്റന്റായിരുന്ന ഡോക്ടർ സർക്കാരിനെ ഒന്ന് ഒബ്സർവ് ചെയ്യണം. അയാളുടെ ഗതിവിഗതികൾ അറിയാൻ വിശ്വസ്തനായ ഒരു സി ഐ ഡിയെ നിയമിക്കൂ.
വേറെ ആരെയും താങ്കൾക്ക് സംശയമില്ലേ മിസ്റ്റർ കിരീടി? ഇല്ല. എങ്കിലും ഭൃത്യൻ ശങ്കരനെയും ഒന്ന് സൂക്ഷിക്കണം. ശരി, ഇനി പോകാം. തൽക്കാലം ചെയ്യേണ്ടതൊക്കെ ചെയ്തു. പിന്നെ ഒന്ന് മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്തതിൻ്റെ റിപ്പോർട്ട് എനിക്കൊന്ന് എത്തിച്ചു തരണം. നിശ്ചയമായും. കിരീടി ഡോക്ടർ ചൗധരിയുടെ കൊലപാതകവുമായി ബന്ധപ്പെടാനുള്ള കാരണം യാദൃശ്ചികമാണ്. പ്രഭാത സമയം കുറെ നടക്കുക ഈയിടെ കിരീടിയുടെ പതിവായിരുന്നു. അന്നും പുലർച്ചെ എഴുന്നേറ്റ് നടന്ന് ടാലിഗഞ്ച് ഔട്ട് പോസ്റ്റിനടുത്തെത്തിയപ്പോൾ ഒ സി സുശീൽ റായിയെ കണ്ടുമുട്ടി. സുശീൽ റായ് ക്ഷണിച്ചതനുസരിച്ച് കിരീടി സ്റ്റേഷനിൽ ചെന്നിരുന്ന് ചായ കുടിച്ചു. ആ സമയത്താണ് ഡോക്ടർ ചൗധരിയുടെ മുറി അടഞ്ഞുകിടക്കുന്ന റിപ്പോർട്ട് വന്നത്. വെറും കൗതുകം മാത്രമാണ് സുശീൽ റായിയോടൊപ്പം കിരീടിയും ഇവിടെ വരാൻ പ്രേരിപ്പിച്ചത്. പിന്നെ സംഭവങ്ങൾ കണ്ടപ്പോൾ കൗതുകം അയാളുടെ ചിരകാല സുഹൃത്തായ അന്വേഷണ ബുദ്ധിയിൽ പര്യവസാനിച്ചു. കാർണോഴ്സ് കോർട്ട് റിപ്പോർട്ട് കിട്ടി. ക്ലോറോഫോമും നൈട്രസ് ഓക്സൈഡും കൊണ്ടുള്ള പോയ്സണിങ്ങിന്റെ ഫലമായിട്ടാണ് ഡോക്ടർ ചൗധരി മരിച്ചത്. ആമാശയത്തിൽ ആൽക്കഹോൾ കാണപ്പെട്ടിട്ടുണ്ടെങ്കിലും. പക്ഷേ ആരാണിത് പറ്റിച്ചത്? എന്തിനാണ് ഇത്ര ദാരുണമായ വിധം വധിച്ചത്? അതായത് അതിന്റെ ലക്ഷ്യമെന്താണ്? നൈട്രസ് ഓക്സൈഡും ക്ലോറോഫോമും ഏതു വിധം ഉപയോഗിച്ചു കൊല്ലാൻ? മുറിയുടെ വാതിൽ അടച്ചിട്ടിരിക്കുന്നു. അകത്ത് കടക്കാൻ വേറെ മാർഗമൊന്നും തന്നെയില്ല. ഡോക്ടർ ചൗധരിയെ ക്ലോറോഫോമും നൈട്രസ് ഓക്സൈഡും ഉപയോഗിച്ച് കൊന്നെന്ന് തെളിയിക്കുന്ന ഒറ്റ ഉപകരണമോ തെളിവോ ചിഹ്നമോ തുമ്പോ പോലുമില്ല. പരിശോധനയിൽ അങ്ങനെ മരിച്ചതാണെന്ന് കണ്ടിരിക്കുന്നുവെന്ന് മാത്രം. സംഭവം നിഗൂഢതകളാൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. സംശയമുണ്ടോ? അഞ്ചാറ് നാളുകൾക്ക് ശേഷം ഒരു ദിവസം ഉച്ചയ്ക്ക് കിരീടി ഡോക്ടർ ചൗധരിയുടെ ഫാക്ടറിയിലെ പഴയ അസിസ്റ്റന്റ് ഡോക്ടർ സർക്കാരിന്റെ വീട്ടിൽ ചെന്ന് അയാളോട് എന്തൊക്കെയോ രഹസ്യമായി സംസാരിച്ചു. പിന്നെ ലാബോറട്ടറിയിൽ ചെന്ന് ഡോക്ടർ സന്യാലിനോടും സംസാരിച്ചു. മടക്കത്തിൽ ഇൻസ്പെക്ടറെ സന്ദർശിച്ചു. പിറ്റേന്നാൾ രാവിലെ പോലീസ് ഡോക്ടർ സുധീർ സർക്കാരിനെ അറസ്റ്റ് ചെയ്തു. ഡോക്ടർ ചൗധരിയെ കൊന്നത് അയാളാണത്രേ. പോലീസുകാർ സർക്കാരിനെ അറസ്റ്റ് ചെയ്തു. സ്റ്റേഷനിൽ കൊണ്ടുചെന്നപ്പോൾ അവിടെ പോലീസ് സുബർമി ഘോഷ്ലാലും ഡോക്ടർ സന്യാലും കിരീടിയും ഇൻസ്പെക്ടർ സുശീൽ റായും ഉണ്ടായിരുന്നു. സുധീർ സർക്കാരിന്റെ മുഖത്ത് വലിയ ഗൗരവം. സുധീർ കടന്നു ചെന്ന് ഉടൻ തന്നെ ചോദിച്ചു, എന്തൊക്കെയാണിതിന്റെ അർത്ഥം ഇൻസ്പെക്ടർ? ഇരിക്കൂ ഡോക്ടർ സർക്കാർ. ഡോക്ടർ ചൗധരിയെ വധിച്ചതിനാലാണ് നിങ്ങളെ അറസ്റ്റ് ചെയ്തതെന്ന് നിങ്ങൾ അറിഞ്ഞു കാണും.
കിരീടി അത് പറഞ്ഞു തീർന്നപ്പോഴേക്കും സർക്കാർ തറയ്ക്കുന്ന സ്വരത്തിൽ പറഞ്ഞു, കേട്ടു. പക്ഷേ എന്തടിസ്ഥാനത്തിലാണ് അതെന്ന് എനിക്കൊന്ന് അറിയണം. അതിന് തക്കതായ കാരണങ്ങളുണ്ട്. ഡോക്ടർ ചൗധരി ലെപ്രസിക്ക് മരുന്ന് കണ്ടുപിടിച്ചിരിക്കുകയാണല്ലോ. ഇതിന് നിങ്ങളുടെ കോൺട്രിബ്യൂഷനാണ് അധികമെന്ന് നിങ്ങളും ഡോക്ടർ സന്യാലും ഇന്നലെ പറയുകയുണ്ടായി. ശരിയാണത്. തന്നെയുമല്ല, Doctor Chaudhary try to rob me. ആ ചെകുത്താൻ പറഞ്ഞു എനിക്ക് പതിനായിരം രൂപ തന്നേക്കും, കൂടുതലൊന്നും ആവശ്യപ്പെടരുതെന്ന്. താങ്കളത് സമ്മതിച്ചിരുന്നോ? ഇല്ലെന്ന കാര്യം തീർച്ചയല്ലേ? ആരും അത് സമ്മതിക്കില്ലല്ലോ. നിങ്ങളുടെ എത്രയോ നാളത്തെ സാധനം ഒരുവൻ പൈസ കൊടുത്ത് വിലയ്ക്ക് വാങ്ങുന്നു. മറ്റുള്ളവർക്കതിലുള്ള പങ്ക് പോലും വകവെച്ചു കൊടുക്കാൻ തയ്യാറാകാതിരിക്കുക. ഹാ, അത് നേരായിരിക്കും. പക്ഷേ നിങ്ങളന്ന് വാക്കേറ്റമുണ്ടായപ്പോൾ ഡോക്ടർ ചൗധരിയെ ത്രട്ടൻ ചെയ്തില്ലേ, കൊന്നുകളയും എന്നൊക്കെ പറഞ്ഞ്? അത് നിഷേധിക്കുന്നുണ്ടോ? ഡോക്ടർ സർക്കാരിന്റെ മുഖം ചാരം പോലെയായി. ഒന്നും പറയാനാകാതെ ഊമയെപ്പോലെ അയാൾ നോക്കി നിന്നു. ഈ നിലയ്ക്ക് നിങ്ങളെ സംശയിക്കുന്നത് അത്ര അനീതിയാണെന്ന് പറയാമോ? ഇൻസ്പെക്ടർ എടുത്തു ചോദിച്ചു. അപ്പോൾ കിരീടി ചോദിച്ചു, ഇതിനും പുറമെ നിങ്ങൾ നൈട്രസ് ഓക്സൈഡ് കൊണ്ട് ഗവേഷണം നടത്തുന്നുണ്ട് എന്ന് പറയുന്നത് ശരിയാണോ ഡോക്ടർ സർക്കാർ? ഉവ്വ്, അത് ചെയ്യുന്നുണ്ട്. എന്ത് ഗവേഷണമാണെന്ന് പറയാൻ വിരോധമുണ്ടോ? ഇല്ല. നൈട്രസ് ഓക്സൈഡ് കൊണ്ട് ഞാൻ ഗവേഷണം നടത്തി വരുന്നത് ക്ലോറോഫോമിൻ്റെയും ഈതറിൻ്റെയും സമ്മിശ്രണം കൊണ്ടല്ലാതെ നൈട്രസ് ഓക്സൈഡ് കൊണ്ട് മാത്രം മനുഷ്യരെ ഓപ്പറേഷന് തികച്ചും ബോധം കെടുത്താൻ കഴിയുമോ എന്നതാണ്. ദേഹത്തിലെ പേശികൾക്ക് ശരിക്കും റിലാക്സേഷൻ സാധ്യമാണോ എന്ന്. ഇക്കാര്യം ഡോക്ടർ സന്യാലിനറിയാം. അദ്ദേഹത്തോട് എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഡോക്ടർ സന്യാലിനെ നോക്കിയാണ് അയാളത് പറഞ്ഞത്. അറിയാമോ ഡോക്ടർ സന്യാൽ? കിരീടി തിരിഞ്ഞ് ഡോക്ടർ സന്യാലിനോട് ചോദിച്ചു. ഉവ്, അറിയാം. തീരെ അനാസക്തനെ പോലെ ഡോക്ടർ സന്യാൽ പറഞ്ഞു. അറിയാം. അപ്പോൾ ഡോക്ടർ സർക്കാരിനെ പറ്റി അറിയാവുന്ന എല്ലാ കാര്യങ്ങളും ഇന്നലെ എന്നോട് പറഞ്ഞപ്പോൾ ഇതും പറയാതിരുന്നെന്തേ? വളരെ സുപ്രധാനമായ ഒന്നാണല്ലോ ഇത്. ഡോക്ടർ സന്യാലിനെ കിരീടിയുടെ വാക്കുകൾ ശല്യപ്പെടുത്തി. ഒരു കാര്യം കൂടി ഡോക്ടർ സർക്കാർ, ധർമ്മതലയിലെ മല്ലിക് റബ്ബർ ഗുഡ്സ് കടയിൽ നിന്ന് പന്ത്രണ്ടടി ബ്ലാക്ക് റബ്ബർ ട്യൂബ് വാങ്ങിയല്ലോ ഒരു പത്ത് പതിനഞ്ച് ദിവസം മുമ്പ്. ഉവ്, അത് ഡോക്ടർ സന്യാൽ പറഞ്ഞിട്ടാണ്, ഡോക്ടർ ചൗധരിക്ക് വേണ്ടി. അതെയോ ഡോക്ടർ സന്യാൽ? സർക്കാർ ഓർഡർ അനുസരിച്ച് റബ്ബർ ട്യൂബ് വാങ്ങിത്തന്നു. ശുദ്ധ നുണ. ഡോക്ടർ സന്യാൽ പെട്ടെന്ന് ദേഷ്യം പിടിച്ച് അലറുന്ന വിധം പറഞ്ഞു.
കളവല്ലേ മിസ്റ്റർ സന്യാൽ? കിരീടിയുടെ സ്വരമുയർന്നു. ചീറിയലറി പായുന്നതുകൊണ്ടൊന്നും സത്യം മറയ്ക്കാനാവില്ല. ആർക്കും ഇന്നോളം അതിന് കഴിഞ്ഞിട്ടുമില്ല. നിങ്ങൾക്കുമാവില്ല മിസ്റ്റർ സന്യാൽ. പാവം സർക്കാരിന്റെ മണ്ടയിൽ കുറ്റമെല്ലാം കെട്ടിവെക്കാൻ നോക്കിയാൽ എല്ലാവരും അത് പരാക്രമമാണെന്ന് അഭിനന്ദിച്ചാലും എനിക്കതിൽ പങ്കുചേരാൻ പറ്റില്ല മിസ്റ്റർ ഘോഷാൽ. കിരീടി സുപ്പറിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞു. ഇപ്പോൾ തെളിഞ്ഞില്ലേ ഡോക്ടർ സന്യാലാണ് ഡോക്ടർ ചൗധരിയെ കൊന്നതെന്ന്? നൈട്രസ് ഓക്സൈഡ് പ്രയോഗിച്ചുള്ള കൊല. അപ്പോൾ കിരീടി പറഞ്ഞു, ഡോക്ടർ സന്യാലിനെ പോലെ ശുദ്ധഗതിക്കാരനായ ഒരാൾ ആരെയെങ്കിലും കൊല്ലുമെന്ന് ചിന്തിക്കാൻ തന്നെ വിഷമം തോന്നും. എന്നാൽ ഡോക്ടർ ചൗധരി തന്നെ സ്വന്തം കൊലയ്ക്ക് കുറേയൊക്കെ ഉത്തരവാദിയാണ്. He himself was indirectly responsible for his own death. വളരെ നാൾ ഡോക്ടർ ചൗധരിയെ ആത്മാർത്ഥമായി സഹായിച്ചിട്ടും സന്യാലിന് കിട്ടിയത് ദാരിദ്ര്യവും പട്ടിണിയും അവഹേളനവും മാത്രം. ഇതേ സമയം ഡോക്ടർ ചൗധരി രാജകീയമായ പദവിയിലാണ് ജീവിച്ചത്. ഈ അപമാനം അല്പാൽപമായി ഡോക്ടർ സന്യാലിന്റെ മനസ്സിൽ കൊലയ്ക്കുള്ള വാസന ഊതി വീർപ്പിച്ചു വന്നു. ഈ സന്ദർഭത്തിലാണ് ഡോക്ടർ സർക്കാരിന്റെ വരവ്. ആൾ ശാസ്ത്രജ്ഞനാണ്, ഒപ്പം തന്നെ എല്ലാം തുറന്നടിച്ച് പറയുന്നവൻ, കൂസലില്ലാത്തവൻ. ഭീരുവായ സന്യാലിന് പറയാൻ ധൈര്യം വരാതിരുന്നത് സർക്കാർ തുറന്നടിച്ചു. പൗരുഷം കെട്ട മനസ്സ് സർക്കാരിന്റെ വാക്കുകൾ കേട്ട് ഉദ്ദീപ്തമായി. ക്രമേണ അയാൾക്ക് പൗരുഷം തിരിച്ചു കിട്ടിയ പോലെ തോന്നി. അയാൾ തന്നോട് ചെയ്യുന്ന അനീതിക്ക് പകരം വീട്ടാൻ തന്നെ ഉറച്ചു. നൈട്രസ് ഓക്സൈഡ് ഗ്യാസിനെ പറ്റി സർക്കാർ പറഞ്ഞിരുന്നെല്ലാം ശ്രദ്ധിച്ചു കേട്ട സന്യാൽ ആ വിഷബാഷ്പം കൊണ്ട് ചൗധരിയെ കൊല്ലാൻ തന്നെ തീരുമാനിച്ചു. അതുകൊണ്ട് കൊന്ന രീതിയോ വാസ്തവത്തിൽ അതിശയകരം. ടെലിഫോൺ റിസീവറിലൂടെ ഒരു അടി നേർത്ത കറുത്ത റബ്ബർ ട്യൂബിന്റെ ഒരറ്റം ഫോണിന്റെ മൗത്ത് പീസിലേക്ക് ഘടിപ്പിച്ച് ട്യൂബിന്റെ മറ്റേ തല ഒരു ഗ്യാസ് സിലിണ്ടറിലേക്ക് കടത്തിവെക്കുക. അങ്ങനെ വിഷപ്രയോഗത്തിന് തക്കം പാർത്ത് ഡോക്ടർ സന്യാൽ അടുത്ത മുറിയിലിരുന്നു. അയാളെ സഹായിക്കാൻ വേലക്കാരൻ ശങ്കരനുണ്ടായിരുന്നു. പണം കൊതിപ്പിച്ച് അവനെ വശത്താക്കി. ഘോഷാൽ പറഞ്ഞു, അത് മനസ്സിലായി. എന്നാൽ വാതിലടച്ച് സാക്ഷിയിട്ട് ചൗധരി ഫോൺ ചെയ്യാൻ പോയതെന്തിന്? വാതിൽ കുറ്റിയിട്ടിട്ടല്ല ഫോൺ ചെയ്യാൻ പോയത്. കുറ്റി പരിശോധിച്ചാൽ അറിയാം, വാതിലൊന്ന് ഇളകിയാൽ അത് തന്നെത്താൻ വീഴും. സംശയം തോന്നിയിട്ട് ഞാനത് പരീക്ഷിച്ചു നോക്കി. ഹോ, അത് ശരി, ഞാനത് ശ്രദ്ധിച്ചില്ല, ഇൻസ്പെക്ടർ തുറന്നു പറഞ്ഞു.
ശങ്കർ കളവാണ് പറയുന്നതെന്ന് ബോധ്യമായതോടെ ശങ്കരൻ തന്നെയാണ് അസമയത്ത് എഴുന്നേറ്റ് പോയി ആരോ ഫോൺ ചെയ്യുന്നുവെന്ന് ചൗധരിയെ അറിയിക്കുകയും ചൗധരി സംശയമില്ലാതെ ഫോൺ കയ്യിലെടുക്കുകയും ചെയ്ത ആ നിമിഷം a sudden spray of nitrous oxide gas ക്ഷണം കൊണ്ട് ചൗധരിയെ ബോധശൂന്യനാക്കിയെന്ന് ഉറപ്പിക്കാൻ കഴിഞ്ഞു. പിന്നെ കൂടുതൽ ഗ്യാസ് പ്രയോഗം നടത്തി ചൗധരിയെ കൊന്ന് ടെലിഫോൺ റിസീവറിൽ നിന്ന് റബ്ബർ ട്യൂബ് നീക്കി. A case of natural death എന്ന് വരുത്താൻ വേണ്ടതൊക്കെ പിന്നീടൊരുക്കി പോലീസിന് വിവരം കൊടുത്തു. പക്ഷേ നൈട്രസ് ഓക്സൈഡും ക്ലോറോഫോമും കൊണ്ടാണ് വധിച്ചതെന്ന് സംശയിക്കാൻ എന്താണ് കാരണം? ഈച്ചകൾ. വായ്ക്ക് ചുറ്റും വന്നിരുന്ന ഈച്ചകളാണ് എൻ്റെ വഴികാട്ടിയായത്. നൈട്രസ് ഓക്സൈഡും ക്ലോറോഫോമും. അതിനല്ലാതെ മറ്റൊരു തരത്തിലുള്ള നാർക്കോട്ടിക്സിനും ഇത്ര വേഗം പണി പറ്റിക്കാനാവില്ല. ഫാർമകോവിയ എന്ന ഔഷധ തത്വം പറയുന്നു, നൈട്രസ് ഓക്സൈഡ് ഓർക്കാൻ പോലും അരുതാതത്ര വേഗം മയക്കം വരുത്തും. മാത്രമല്ല, ചുണ്ടിൽ കണ്ട ചിരിയുടെ ലക്ഷണത്തിൽ നിന്ന് തന്നെ പറയാം നൈട്രസ് ഓക്സൈഡിന്റെ പണിയാണതെന്ന്. പിന്നെ ക്ലോറോഫോമും പ്രയോഗിച്ചു. പോരാത്തതിന് ബോധം കെട്ട നേരത്ത് ചൗധരിയെ നല്ലവണ്ണം മദ്യവും കുടിപ്പിച്ചു. അതിന്റെ ഗന്ധം നമ്മൾ മാത്രമല്ല, ഈച്ചകളും അറിഞ്ഞു. അവ വെന്റിലേറ്ററിലൂടെ പറന്നെത്തി. അതിമദ്യപാനം കാരണം സ്വാഭാവികമായ മരണമാണിതെന്ന് വരുത്തി തീർക്കാനാണ് ഘാതകൻ പരിപാടിയിട്ടത്. ആ ഈച്ചകൾ തന്നെയാണ് എന്നെ വിവരം ധരിപ്പിച്ചത്. അടച്ച മുറിയിൽ ഈച്ചകൾ എവിടെ നിന്ന് വന്നു? ഒറ്റ വഴിയേയുള്ളൂ, കിളിവാതിൽ. അപ്പോൾ അകത്തേക്ക് റബ്ബർ ട്യൂബ് കടത്തിയതും അതുവഴി തന്നെയാകാമെന്ന് ഈച്ചകൾ അറിയിച്ചു. അവസാനത്തെ തെറ്റിദ്ധരിപ്പിക്കൽ ഘാതകൻ കത്ത് മൂലം നടത്താമെന്ന് വിചാരിച്ചു. പക്ഷേ നിർഭാഗ്യം നോക്കണേ, പേനയിലെ മറ്റൊരു തരം മഷി തന്നെ അയാൾക്കെതിരായി തെളിവ് തന്നു. ആദ്യ ദിവസം തന്നെ ഞാനത് ശ്രദ്ധിച്ചുവെങ്കിലും ഡോക്ടർ സന്യാൽ തന്നെ സംശയിക്കുമെന്ന് കണ്ട് തെറ്റിദ്ധരിച്ചെങ്കിലോ എന്ന് ഭയന്ന് അയാളെ സമാധാനിപ്പിക്കുന്നതിന് ഡോക്ടർ സർക്കാരിനെ അറസ്റ്റ് ചെയ്യാൻ പറഞ്ഞതായിരുന്നു. പക്ഷേ മോട്ടീവ് എന്താണ്? അടിക്കടിയുള്ള അസഹ്യമായ ചൂഷണം തന്നെ. അത് കൊലയ്ക്ക് പ്രേരിപ്പിച്ചു. നിരാശ, വഞ്ചന, പ്രതികാരബുദ്ധി എല്ലാം ചേർന്നാൽ പിന്നെ ഒരു കൊലപാതകി ജനിക്കുകയായി. ബട്ടൽ ഗ്രീൻ ഈച്ചകൾ തെളിയിച്ച കേസ് എന്ന കഥ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത തവണ വീണ്ടും കാണും വരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.